പ്രിയമുള്ളവരെ നമസ്കാരം. Haritha Jalakam ത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് 100 ഗ്രോ ബാഗുള്ള ഒരു ജൈവ കൃഷിത്തോട്ടം നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. പ്രമുഖ വ്യവസായിയും മൂഴിക്കലുള്ള നമ്മളെ ശ്രീനിവാസേട്ടൻ്റെ വീട്ടിലാണ് വന്നിരിക്കുന്നത്. മുന്നേ അവിടെ ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഒന്നുകൂടി വിപുലീകരിച്ച് നല്ലൊരു കൃഷിത്തോട്ടമായി സെറ്റ് ചെയ്യാനാണ് ശ്രീനിവാസേട്ടൻ പറഞ്ഞത്. ശ്രീനിവാസേട്ടൻ നമ്മളെ കൃഷിത്തോട്ടം സന്ദർശിച്ച് അത് ഇഷ്ടപ്പെട്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടേക്ക് വന്നുകൊണ്ട് അതുപോലെ സെറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ പല സ്ഥലത്തും ഇതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ എങ്ങനെയാണ് സെറ്റ് ചെയ്തത് അതുപോലെ തന്നെ ഇവിടെയും സെറ്റ് ചെയ്യാൻ പോണേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ഗ്രോ ബാഗിലേക്ക് ആവശ്യമായ പോട്ടി മിക്സ് തയ്യാറാക്കുക. ചാണകവും മണ്ണ്, മണൽ, ചാണകപ്പൊടിയാണ് നമ്മൾ 1:1:1 എന്നുള്ള അനുപാതത്തിലാണ് മിക്സ് ചെയ്യുന്നത്. നമ്മൾ മിക്സ് ചെയ്യാൻ ആൾ തയ്യാറായിട്ടുണ്ട്, നമുക്ക് നോക്കാം. മണലും മിക്സ് ചെയ്ത മിശ്രിതമാണ് ഇപ്പം ഇട്ടത്. 10 ചട്ടി ഇട്ടിട്ടുണ്ട്. ഇനി 5 ചട്ടി ചാണകപ്പൊടിയാണ് ഇടാൻ പോകുന്നത്. നമ്മളിത് മിക്സ് ചെയ്യാണ്. 10 ചട്ടി മണ്ണും മണലും കലർന്ന മിശ്രിതവും 5 ചട്ടി ചാണകപ്പൊടിയും അത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഗ്രോ ബാഗിലേക്ക് നിറയ്ക്കുന്നത്. ഗ്രോ ബാഗിൻ്റെ മുക്കാൽ ഭാഗം ഗ്രോ ബാഗിലേക്ക് നിറയ്ക്കുകയാണ്. ഇത് 40 24 24-ൻ്റെ ഗ്രോ ബാഗാണ്. വലിയ സൈസ് തന്നെയാണ്. വലിയ സൈസ് ആകുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല കൃഷി നല്ല രൂപത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അവിടുന്ന് ഗ്രോ ബാഗിൽ നിറച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കുമ്മായം നമ്മളെ pH നിലനിർത്തുന്നതിന് വേണ്ടി ആണ് കുറച്ച് കുമ്മായം ഇടുന്നത്. നമ്മളെ സഹായിക്കാൻ കാർത്തിക് ഭായി ഉണ്ട്. കാർത്തിക് ഭായി നമ്മളെ കൃഷിയൊക്കെ നല്ല അറിയണ ആളാണ്, ബംഗാളിലുള്ള ആളാണ്. അപ്പോൾ കാർത്തിക്കിൻ്റെ സഹോദരങ്ങളും അച്ഛനും എല്ലാം നല്ല കൃഷിക്കാരനാണ്. കാർത്തിക് ഭായി ഉണ്ട് നമ്മളെ സഹായത്തിന്. കാർത്തിക് ഭായി കുമ്മായം ഇടുക. മണ്ണിൽ നോക്കിയാൽ തന്നെ മനസ്സിലാവും pHൻ്റെ ലെവൽ ഏകദേശം മനസ്സിലാവും. കാരണം pH കുറവാണെങ്കിൽ അതിൽ ഈർപ്പം കെട്ടിക്കിടക്കും. കെട്ടിക്കിടക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ചെടീൻ്റെ വളർച്ച കുറയും, pH കുറവായിരിക്കും. അപ്പോൾ നമുക്ക് കുമ്മായിട്ട് കണ്ട് ട്രീറ്റ് ചെയ്ത് കൊടുക്കാം. കുമ്മായിട്ട് പോയാൽ പോരാ, നല്ല മണ്ണായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നാലുള്ളൂ കുമ്മായം എല്ലാ ഭാഗത്തേക്കും പടർന്ന് കിട്ടുക. നല്ല pH നമുക്ക് 6.5 7 എന്നുള്ള ലെവലിൽ കിട്ടും. എത്ര ഗ്യാപ്പ് കൊടുക്കണ അത്രയും ചെടിക്ക് നല്ല, എന്നാലും സൈഡിലേക്ക് ബ്രാഞ്ചുകൾ വളർന്നു വരാനുള്ള സൗകര്യമാണ്. നമ്മൾ അടുപ്പിച്ച് കൊടുക്കുമ്പോൾ സൈഡിലേക്ക് ബ്രാഞ്ചുകളൊന്നും വരില്ല. അപ്പോൾ പരമാവധി ഗ്യാപ്പ് ഇട്ടുകണ്ട് ഒരു ചെടിക്ക് വളരാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക. ഒരു പാത്രത്തിൽ അല്ലെങ്കിൽ ഒരു ഗ്രോ ബാഗിൽ ഒന്ന് മാത്രം നടുക. ഇത് ഓൾറെഡി ഇവിടെ ചെറിയൊരു കൃഷി മുന്നേ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് കുറെ കൂടി വിപുലീകരിക്കുന്ന രൂപത്തിലാണ് ഇപ്പൊ 100 ഗ്രോ ബാഗ് ഇറക്കി അത് പോട്ടി മിശ്രിതം തയ്യാറാക്കി അതിൽ ചെടി നടുന്നത്. നമ്മൾ ഇന്നത്തെ വർക്ക് ഏകദേശം നിർത്തുകയാണ്. മഴ ഇങ്ങോട്ട് ചാറി വരുന്നുണ്ട്. നാളെ ബാക്കിയുള്ള പണി സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ബായ് ഇവിടെ നിരത്തി വെക്കും. ഇന്നലത്തെ നമ്മളെ മിക്സ് ചെയ്ത് കൊണ്ടുവച്ചത് മഴ കാരണം നിർത്തി വെച്ചതാണ്. ഇന്ന് വീണ്ടും തുടങ്ങുകയാണ്. ഇന്ന് ഗ്രോ ബാഗ് സെറ്റ് ചെയ്ത് നമുക്കിന്ന് തൈകൾ ഫുള്ളായിട്ട് നട്ട് തീർക്കണം.
സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട തൈകൾ നടുകയാണ്. വെണ്ട, വഴുതന, തക്കാളി, മുളക്, ക്യാപ്സിക്കം ഉണ്ട്, കോളിഫ്ലവർ ഉണ്ട്, കാബേജ് ഉണ്ട്, ബ്രക്കോളി ഉണ്ട്. ഇത് മുഴുവനായിട്ട് നമ്മൾ നടാം. ഇത് കാബേജാണ് നടാൻ പോണത്. ഇത് കൊണ്ടുവച്ചിട്ട് കുറച്ചായി, അതായത് കുറച്ച് മഴ കൊണ്ടുപോയി, അതാണ് വേണ്ടത്ര ഒരു ഉഷാറില്ലാത്ത. എന്നാലും ഉഷാറുണ്ട്, ഉഷാറ് കുറവൊന്നുമില്ല. നമ്മൾ തൈ നടാം. ഇത് ബ്രക്കോളി നടാൻ പോണേ. ഇപ്പൊ കോളിഫ്ലവർ നട്ട് ഇനി ബ്രക്കോളി നടാൻ പോവുക. ഇനി കാബേജിന്റെ തൈയാണ് നടാൻ പോകുന്നത്. ഇനി വഴുതനയാണ് നടാൻ പോകുന്നത്. ഇനി വെണ്ടയാണ് നടാൻ പോണേ. കാബേജ്, കോളിഫ്ലവർ, ബ്രക്കോളി നട്ട് കഴിഞ്ഞു. ഇനി വെണ്ട. ഇനി തക്കാളിയാണ് നമ്മൾ ഇവിടെ നടാൻ പോകുന്നത്. ബാക്കിയൊക്കെ നട്ട് കഴിഞ്ഞ് ഇനി തക്കാളി മുളകും, ഇനി തക്കാളി നടുന്നത്. ഇത് ക്യാപ്സിക്കാണ്. ക്യാപ്സിക്കും മുളകാണ് ഇനി നടാനുള്ളത്. നമ്മൾ കവറൊന്ന് മാറ്റി നടുമ്പോൾ ശ്രദ്ധിച്ചാൽ ഈ കവറ് വീണ്ടും നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെയാകുമ്പോൾ പ്ലാസ്റ്റിക് വേസ്റ്റ് ഒരുപാട് നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഇങ്ങനെ താഴ്ത്തി പിടിച്ചുകൊണ്ട് ഒന്ന് വലിച്ചാൽ ഇത് കിട്ടും. ഇത് വീണ്ടും ഉപയോഗിക്കാം. ഇവിടുത്തെ ഗ്രോ ബാഗ് സെറ്റ് ചെയ്യുന്നത് ഏകദേശം പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. തൈയെല്ലാം വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി മല്ലി, പുതിന, സലാഡ് കുക്കുമ്പർ ഇതുപോലെ ചെയ്തുകൊണ്ട് വിപുലീകരിക്കാണ്ട്. ഇത്രയാണ് ഇന്ന് ചെയ്ത കാര്യങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ഷെയർ ചെയ്യുക.